അടുത്തയിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഇന്ത്യൻ ഭാഗത്താണ് ന്യായം എന്ന ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ഇന്ത്യൻ എം പിമാരുടെ സംഘത്തെ വിവിധ രാഷ്ട്രങ്ങളിലേക്ക് അയച്ച സാഹചര്യത്തിൽ ബ്രിട്ടനിൽ ഇന്ത്യൻ വംശജരായവരും ഇന്ത്യയോട് പ്രത്യേക മമത ഉള്ളവരും ഇന്ത്യ ഹൗസ് ഹാളിൽ യോഗം ചേർന്ന് സകല പിന്തുണയും ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ചുക്കാൻ പിടിച്ച യോഗത്തിൽ പാകിസ്ഥാന് കടുത്ത മുന്നറിയിപ്പുമായാണ് ബ്രിട്ടീഷ് എം പിമാർ സംസാരിച്ചത്. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ കൺസർവേറ്റീവ് എം പി ബോബ് ബ്ലാക്ക്മാൻ അല്പം കൂടി കടുത്ത ഭാഷയിൽ പാക് സൈന്യം പാക് അധീന കാശ്മീരിൽ നിന്ന് പിന്മാറണം എന്നുവരെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യോഗത്തിൽ പ്രധാന റോൾ ഏറ്റെടുത്ത മലയാളി എം പി സോജൻ ജോസഫും പഹൽഗാം ആക്രമണത്തെ കടുത്ത ഭാഷയിൽ തന്നെയാണ് അപലപിച്ചത്. ഭീകരതയുടെ വിത്തുകൾ വിതറാനുള്ള പാക് ശ്രമം ഒരു കാരണവശാലും ഇന്ത്യൻ ജനത അനുവദിക്കില്ലെന്നും സോജൻ ജോസഫ് ചൂണ്ടിക്കാട്ടി. ഇവിടെ കൂടിയ എം പിമാരിൽ പലരും ബ്രിട്ടൻ പാകിസ്ഥാന് നൽകുന്ന സഹായം നിർത്തലാക്കണമെന്നും ആവശ്യപ്പെട്ടു. ബ്രിട്ടൻ പാകിസ്ഥാന് നൽകുന്ന സഹായം ചൈനീസ് ആയുധങ്ങൾ വാങ്ങുവാൻ മാത്രമാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നതെന്നും ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നും എം പിമാർ ആരോപിച്ചു.